നമസ്കാരം. പലപ്പോഴും വിവാദ നായകനാണ് ബോളിവുഡ് നടൻ സൽമാൻ ഖാൻ. അതിൽ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വിനയായ സംഭവം കൃഷ്ണമൃഗത്തിനെ വേട്ടയാടിയതാണ്. 1998-ൽ നടന്ന ആ സംഭവത്തിന്റെ പേരിൽ ഇന്നും അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ട്. സൽമാൻ ഖാന് നിരവധി തവണയാണ് ലോറൻസ് ബിഷ്ണോയി ഭീഷണി കത്തുകൾ ഉൾപ്പെടെ അയച്ചിട്ടുള്ളത്. ഇതുകൂടാതെ തന്റെ സിനിമാ ജീവിതത്തിൽ ഉൾപ്പെടെ അദ്ദേഹം പല വിവാദങ്ങളിലും ഉൾപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ സൽമാൻ ഖാൻ മറ്റൊരു കൂട്ടരുടെ കൂടി നോട്ടപ്പുള്ളിയായിരിക്കുകയാണ്. ബലൂചിസ്ഥാനെക്കുറിച്ചുള്ള പരാമർശത്തെ തുടർന്ന് ബോളിവുഡ് നടൻ സൽമാൻ ഖാനെ പാകിസ്ഥാൻ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് പാകിസ്ഥാനെ ഇതിന് മാത്രം ചൊടിപ്പിച്ച കാര്യം? റിയാദിൽ നടന്ന ഒരു സ്വകാര്യ പരിപാടിയിൽ ബലൂചിസ്ഥാനെക്കുറിച്ചുള്ള ബോളിവുഡ് നടൻ സൽമാൻ ഖാൻ നടത്തിയ പരാമർശം പാകിസ്ഥാൻ ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ നടനെ ഭീകരവാദിയായി പ്രഖ്യാപിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 1997-ലെ പാകിസ്ഥാൻ തീവ്രവാദ വിരുദ്ധ നിയമത്തിലെ നാലാം പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് നടനെ ഭീകരവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും അത്തരം സംഘടനകളുമായി ബന്ധമുള്ളവരെയുമാണ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. റിയാദിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ജോയ് ഫോറം 2025 പരിപാടിയിൽ മധ്യപൂർവ്വദേശത്ത് ഇന്ത്യൻ സിനിമ എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് സൽമാൻ പാകിസ്ഥാനെയും രാജ്യത്തെ ഒരു പ്രവിശ്യയായ ബലൂചിസ്ഥാനെയും പ്രത്യേകം രാജ്യങ്ങളായി പരാമർശിച്ചത്. ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഒരു ഹിന്ദി സിനിമ നിർമ്മിക്കുകയും സൗദി അറേബ്യയിൽ റിലീസ് ചെയ്യുകയും ചെയ്താൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റ് ആകും. അതുപോലെ തമിഴ്, തെലുങ്ക്, മലയാളം സിനിമ റിലീസ് ചെയ്താലും 100 കോടി ലഭിക്കും. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നും നിരവധി പേരാണ് സൗദിയിലേക്ക് വരുന്നത്. ഇവിടെ ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്. എല്ലാ രാജ്യക്കാരും ഇവിടെ ജോലി എടുക്കുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു സൽമാൻ പറഞ്ഞത്. ഈ വാക്കുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കാനുള്ള കാരണം. നടന്റെ ഈ വാക്കുകൾ പാകിസ്ഥാൻ സർക്കാരിനെ ചൊടിപ്പിക്കുകയായിരുന്നു. ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന സംഘടനകൾ സൽമാന്റെ വാക്കുകളെ സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നു. സൽമാൻ ഖാന്റെ പ്രസ്താവന പാകിസ്ഥാനിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ടെങ്കിലും ബലൂചിസ്ഥാൻ വിഘടനവാദ നേതാക്കൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ പരാമർശം സന്തോഷം നൽകിയെന്ന് അറിയിക്കുകയും ചെയ്തു. സൽമാന്റെ പരാമർശം 6 കോടി ബലൂചികളെ സന്തോഷിപ്പിച്ചെന്നും പല രാജ്യങ്ങളും പറയാൻ മടിക്കുന്ന കാര്യമാണ് നടൻ ചെയ്തതെന്നും ബലൂച്ച് പ്രവിശ്യയുടെ സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന മിറിയാർ ബലൂച്ച് പ്രതികരിച്ചു. ബലൂചിസ്ഥാനെ ഒരു പ്രത്യേക രാഷ്ട്രമായി ആഗോളതലത്തിൽ അംഗീകരിക്കുന്നതിനും ജനങ്ങളുടെ ഹൃദയങ്ങളെ ബന്ധിപ്പിക്കാനും സഹായിക്കുന്ന ശക്തമായ നയതന്ത്ര നടപടിയാണിതെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ബലൂചിസ്ഥാനെയും പാകിസ്ഥാനെയും പ്രത്യേകം പരാമർശിച്ച സൽമാൻ ഖാന്റെ നിലപാടാണ് പാകിസ്ഥാനെ ചൊടിപ്പിച്ചത്. ബലൂചിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പാകിസ്ഥാനിലും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നടൻ ഈ പരാമർശം നടത്തിയത്. ഇത് വ്യാപക ചർച്ചയാവുകയും ചെയ്തു. ബലൂചിസ്ഥാൻ വിഷയം ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കെ സൽമാൻ ഖാന്റെ പരാമർശം വലിയ ചർച്ചയായി. പാകിസ്ഥാൻ അഭിമുഖീകരിക്കുന്ന ഒരു ആഭ്യന്തര വിഷയത്തെ സ്വാധീനിക്കുന്ന വിധത്തിൽ സൽമാൻ ഖാൻ നടത്തിയ ഈ പരാമർശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. പ്രധാനപ്പെട്ട ബോളിവുഡ് താരങ്ങളും ഉണ്ടായിരുന്ന വേദിയായതിനാൽ സൽമാന്റെ പരാമർശം ബലൂചിസ്ഥാനുള്ള പിന്തുണയായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ബലൂചിസ്ഥാൻ ഒരു പ്രത്യേക രാജ്യം തന്നെയാണെന്നും അത് പാകിസ്ഥാന്റെ ഭാഗമല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിരവധി ആളുകൾ സൽമാന് പിന്തുണയുമായി എത്തി. ഒടുവിൽ സൽമാൻ ഖാനും ബലൂചിസ്ഥാനെ അംഗീകരിച്ചു എന്നും ഇക്കൂട്ടർ അവകാശപ്പെടുന്നു.
കാലങ്ങളായി ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാനെ അലട്ടുന്ന പ്രശ്നമാണ് ബലൂച് വിഘടനവാദം. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം കുറച്ചുനാൾ സ്വതന്ത്ര രാജ്യമായി നിലനിന്ന ശേഷമാണ് ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമാകുന്നത്. വിസ്തൃതിയിൽ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച അപൂർവ ധാതുക്കളുടെയും എണ്ണയുടെയും ശേഖരമാണ് ബലൂചിസ്ഥാനിലുള്ളത്. എന്നാൽ ഇതിന്റെ ഒന്നും ഗുണം അവിടെയുള്ള ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇത് തന്നെയാണ് ബലൂച് വിഘടനവാദ ആവശ്യത്തിന് കാരണമായിരിക്കുന്നത്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറ്റവും അവികസിത പ്രദേശമായി തന്നെയാണ് തുടരുന്നത്. ഏകദേശം 70% ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. പ്രദേശത്തിന് സ്വയംഭരണം ലക്ഷ്യമിട്ട് ബലൂച് ലിബറേഷൻ ആർമി പോലുള്ള സായുധ സംഘടനകൾ രംഗത്തുണ്ട്. സ്വതന്ത്ര ബലൂചിസ്ഥാനായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ബലൂച് സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു.